അയ്യോ, ഇവിടെ ഒരു രക്ഷയില്ലാത്ത തിരക്കാണല്ലോ.
City's gonna tell you the tale. Everyone was left in the veil. My time won't come to an end. Take a look around, it's a war. The damage is already done. Take a look around, it's a war zone. The damage is already done. Take a look around and keep your guns high. It's a war zone. It's a war zone. And I'll be fighting for my life, so keep your guns high. It's a war zone.
Guys, പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം നമ്മൾ കിലോമീറ്ററിൽ മേളിൽ നമ്മളിപ്പോൾ ഓടിയിട്ടാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. നമ്മൾ ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു 7 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ എങ്ങും എത്തിയിട്ടില്ല. അമലഗിരി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. എന്നിട്ട് വരുന്ന വഴിക്ക് നൈസ് വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ 4 മണിയെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി, പിന്നെയും കുറച്ച് റെസ്റ്റ് എടുത്ത് ഏകദേശം ഒരു 5 മണിയെ കഴിഞ്ഞപ്പോഴാണ് ആക്ച്വലി നമ്മളെ റൈഡ് സ്റ്റാർട്ടായത്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ കൊടൈക്കനാൽ വിടാനായിട്ടാണ് എൻ്റെ പ്ലാൻ. പ്രത്യേകിച്ച് എന്തുവാ ഇതൊന്നുമില്ല. ഇന്നലെ വിളിച്ചിട്ട് ഇവന്മാർ പറഞ്ഞ ട്രിപ്പ് പോവാം, 200 സംതിങ് കിലോമീറ്റർ ഇവിടെ നിന്നുണ്ട്. വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കൊടൈക്കനാൽ വ്ളോഗാണ്. എന്താവും ഏതാവും എന്നൊന്നും അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ഒരു പ്ലാനും ഇല്ല, ഒരു സ്ഥലം പോലും നമ്മൾ നോക്കി വെച്ചിട്ടില്ല, അങ്ങ് ഇറങ്ങി കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് മുമ്പോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ. അയ്യോ, ഇവിടെ ഒരു രക്ഷയില്ലാത്ത തിരക്കാണല്ലോ. എവിടെ പോയി പോണോ? പോവാ പോവാന്നാ. ഇതുവഴി നമ്മൾ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. നമ്മളെ വാഗമൺ പോയിട്ടൊക്കെ തിരിച്ചു വന്ന ഈ ഒരു റൂട്ടൊക്കെയാണ് കേട്ടാ. നമ്മൾ കുറേ വട്ടം വന്നിട്ടുള്ളതാണ്. എത്ര വന്നാലും മടുക്കൂല. റൂട്ട് തെറ്റി അങ്ങോട്ട്.
I'm cold-hearted, but I'm just getting started. Got my eyes on the target. No, no.
ഗൈസ്, അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഒരു കിടിലൻ സ്പോട്ട് ഉണ്ട് കേട്ടോ. ഓക്കെ, പൈൻ ഫോറസ്റ്റ് ആണോ? എന്തായാലും നമ്മൾ വണ്ടി ദോ ഇവിടെ ദോ ഇരിപ്പുണ്ട്. ഇവിടെ വെച്ചിട്ട് കയറി പോകാനാട്ടാ. മാക്സിമം സ്ഥലം കണ്ട് കണ്ടാണ് പോകാനുള്ളത്. ഇത് കയറാനായിട്ട് എന്തായാലും ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. വേഗം അവിടെ വെച്ചിട്ട് നമ്മൾ കയറാനാട്ടാ. ഓക്കെ, എന്തായാലും നമ്മൾ മേലോട്ട് പോകാം. അപ്പോൾ അവിടെ നമ്മളെ ചാർലി മൂവി ഷൂട്ട് ചെയ്ത സ്ഥലമില്ലേ, ഇവിടെ നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്, ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവന്മാരിവിടെ വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും വന്നപ്പം നമ്മൾ മാക്സിമം സ്ഥലങ്ങൾ, ഇതിനടുത്തുള്ള സ്ഥലങ്ങളെല്ലാം കവർ ചെയ്ത് കവർ ചെയ്താണ് കേട്ടോ പോണത്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി ബാക്കി റൈഡ് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അന്നൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് കുറച്ച് നാളായി, പക്ഷേ അതേപോലെ തന്നെ എല്ലാം. എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇപ്പം ഇതുവഴി കയറ്റി വിടത്തില്ല കേട്ടോ, വണ്ടി നടന്ന് പോകണം. കഴിഞ്ഞ വട്ടം നമ്മൾ വണ്ടി ഇതുവഴിയാണ് കൊണ്ടുപോയത്. ചെറിയ കുറച്ച് ഓഫ് റോഡ് കൊണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പയ്യനെ ഇവിടെ വഴിയിൽ നിന്ന് കിട്ടി കേട്ടോ. അപ്പം അവൻ ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ ഈ വഴിയാണോ? അപ്പം ഇത് വഴിയാണ് വഴി. അന്ന് ഇതുവഴിയല്ല, അന്ന് അതുവഴിയാണോ വന്നത്? ഈ തേയിലത്തോട്ടത്തെ ഇതുവഴി പോട്ട് പോയി നോക്കാം. ആ അത് തന്നെ എടാ, അതാണ് സ്പോട്ട്. എല്ലാരും നടന്ന് വന്ന് നമ്മൾ വണ്ടിയിൽ വന്ന്. ഈ നൈസ് തന്നെയല്ലേ?
വീടാ.
ആ അങ്ങോട്ട് പോണ്ടല്ലോ, വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അവിടെ ഉണ്ടോ വന്നാ? മോനെ ഇവിടത്തെ ഒരു വ്യൂ ഉണ്ട്. അമ്മോ. ഇപ്പൊ ഫുള്ള് പശുവൊക്കെ ആയല്ലേ.
വിളിക്കും.
ഏ ആ നമ്മൾ അങ്ങന്ന് വരികയാണ് മാമ. നമ്മൾ
ഇവിടെ പ്രശ്നം വണ്ടി കയറ്റി എന്താണ് പ്രശ്നം?
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ ഫൈനലി കേരളം വിട്ടിരിക്കുകയാണ്. ഇനി തമിഴ്നാട്ടിലെ കളികൾ. നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. നാളെ നമ്മൾ അടുത്ത ചെക്ക് പോസ്റ്റ്. ഓക്കെ, ഇത് ഫുള്ള് ഹെയർ പിന്നാണ്. നമ്മളെ ബാക്ക് വീലിൻ്റെ കോട്ട കണ്ട, അതിൻ്റെ സ്പോക്ക് ലൂസാണ് കേട്ടോ. അതാണ് ആ ഒരു പ്രശ്നം വരുന്നത്. ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. രാവിലെയൊക്കെ അടിപൊളി തണുപ്പായിരുന്നു, ഒരു സൗണ്ടും പോയി. അയ്യോ, ഇപ്പോഴാണെങ്കിൽ ഭയങ്കര വെയിൽ കേട്ടാ. ഇന്നത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഒരു മഴയൊക്കെ പെയ്തുവാണെങ്കിൽ റെഡിയാവും, ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെ കേട്ടോ അവസ്ഥ. എടാ സൈഡ് പിടിച്ചോടാ. അങ്ങനെ ഹെയർ പിന്നൊക്കെ ഇറങ്ങിയ ഒരു പതിവായിട്ടാ. ഇന്നിപ്പോൾ മെയിനായിട്ട് ഫുഡ് കഴിക്കണം. ഓക്കെ, എന്തായാലും കിട്ടുമോ നോക്കട്ടെ.
പറഞ്ഞണ്ടല്ലേ, കണ്ണ് തുറന്ന് നോക്കാൻ വയ്യ, അമ്മാതിരി ചൂട് കേട്ടോ. കണ്ണൊക്കെ പഴുത്ത് ഒരു പരുവായി, വൈസർ പൊക്കാൻ പോലും വയ്യ കേട്ടോ. അമ്മാതിരി കയ്യൊക്കെ ജാക്കറ്റ് കൂടെ എടുക്കാത്തതുകൊണ്ട് കംപ്ലീറ്റ് ഒരു പരുവായിട്ടുണ്ട്. ബോഡി ആകെ ടയേർഡാണ് കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി കുറച്ച് റെസ്റ്റ് ചെയ്യിക്കട്ടെ. വണ്ടി നല്ലോണം നമ്മൾ റവ് ചെയ്യിപ്പിച്ച് അപ്പം അതിന് കുറച്ച് റെസ്റ്റ് കൊടുത്തിട്ട് എന്തായാലും പോവാം. പോണില്ലേ? ബാ. എന്താ? ഏ എന്താ? ഗൈസ്, അപ്പം നമ്മൾ ഏകദേശം ഗൈസ്, അപ്പം നമ്മൾ കൊടൈക്കനാലിലോട്ട് പോണ റൂട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഹെയർപിന്ന് ഏകദേശം ഒരു നാലഞ്ചെണ്ണം കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസിന് കയറിപ്പെടാം. ഇനി ഇവിടെ നിന്ന് 48 കിലോമീറ്റർ ആണ് കേട്ടോ ഉള്ളത്. ഒരുവിധം സമാധാനമായെന്ന് വെച്ചാലേ ഇപ്പോൾ ഭാഗ്യത്തിന് വെയിലെന്ന് പറയുന്ന സാധനം ഇല്ല. അതുകൊണ്ട് ഒരു പകുതി ആശ്വാസമുണ്ട്. കാരണം ഹൈ റേഞ്ച് കയറുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പം തണുപ്പ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വെയിലാണ് മടുപ്പിച്ചുകൊണ്ടിരുന്ന ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. നമ്മൾ വെറുത്തു പോവും, റൈഡ് തന്നെ വെറുത്തു പോവും, കാരണം അമ്മാതിരി ചൂടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഡ്യൂട്ടിലോട്ട് വന്നിട്ടുണ്ട്. അവന്മാരിതാ 220 പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് മേലോട്ട് ചെന്നിട്ട് ബാക്കി കാണാം. എന്തായാലും ഇവിടെ പോയിട്ട് ഒരു സ്റ്റേ സെറ്റാക്കണം. നേരത്തെ സെറ്റാക്കിയില്ലെങ്കിലേ റേറ്റും കൂടുതൽ കൊടുക്കേണ്ടി വരും, കൂറ റൂമും കിട്ടും. അപ്പം അങ്ങനത്തെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എപ്പോഴെത്തുമെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു 6 മണിയൊക്കെ കഴിയുമായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും പോയിട്ട് നല്ലൊരു റൂം അത്യാവശ്യം ബഡ്ജറ്റും സെറ്റാക്കാൻ പറ്റുമോ നോക്കണം. ഇല്ലെങ്കിൽ എടുത്തേ പറ്റുള്ളൂ, ഇവിടെ വേറെ നിവൃത്തിയില്ല, നമുക്ക് എടുത്തു കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും നേരെ അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. താഴെയൊക്കെ നൈസ് വ്യൂ ആണ്. ഇവിടെ ഒരു ഡാമുണ്ട്.
ഓക്കെ, ഇതേപോലെ തണുപ്പ് ഒരു രക്ഷയില്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. സൂര്യനൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു തണുപ്പുണ്ടല്ലോ, അത് ഫീൽ ചെയ്യണം. വീഡിയോ കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അത് മനസ്സിലാകത്തില്ല കേട്ടാ. ഓക്കെ, പൊന്നോ, നൈസ് വ്യൂ. ആഹാ, വല്ലാത്തൊരു ഫീൽ അല്ലേ ഇവിടെ കയറിയപ്പോൾ? വേറൊരു രസമല്ലേ ഗായ്സ്. അപ്പോൾ ഇവിടെ വന്നൊരു റൂം സെറ്റായിട്ടാ. ബൈക്ക് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ 2000 രൂപയാണ് 3 പേർക്ക്. പിന്നെ ബൈക്ക് പാർക്കിംഗ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് എടുക്കാന്ന് വെച്ചത്. പാർക്ക് ചെയ്തിട്ടുണ്ട്, വണ്ടി സേഫാണ്. അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയത്. പിന്നെ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട്? ഇതിൻ്റെ ഇവിടെ ആയിട്ടാണ് നമ്മളെ റൂം വരുന്നത്. റൂമിൽ പോയിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ ബാഗ് എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ടാങ്ക് ബാഗ് ജസ്റ്റ് എടുക്കാനായിട്ട് വന്നതാണ്. ഓക്കെ, വലിയ സെറ്റപ്പ് ഒന്നുമില്ല എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.